നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമലയിൽ തിരക്കേറുന്നു. നാളെ 12 വിളക്ക്. ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുന്നു. മണ്ഡല മകരവിളക്ക് മഹോത്സവ തീർത്ഥാടനം ആരംഭിച്ചതിനു ശേഷം ദർശനം നടത്തിയവരുടെ എണ്ണം 10 ലക്ഷത്തോടടുക്കുന്നു. ഇന്നലെ വൈകിട്ട് 7 മണിവരെ 72,385 പേരാണ് മല ചവിട്ടിയത്. സന്നിധാനത്തെ തിരക്ക് അനുസൃതമായാണ് പമ്പയിൽ നിന്ന് ഭക്തരെ കയറ്റിവിടുന്നത്. അയ്യപ്പ സന്നിധിയിൽ നാളെ 12 വിളക്ക് നടക്കും. ഉച്ചയ്ക്ക് വഴിപാടായി അങ്കിച്ചാർത്തുമുണ്ട്. ഉച്ചപൂജയ്ക്ക് എത്തുന്നവർക്ക് അങ്കി ചാർത്തിയ അയ്യപ്പ രൂപം കണ്ടുതൊഴാം. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം പുഷ്പാഭിഷേകവുമുണ്ട്. പോലീസ്, IRB, RAF സേനകളുടെ നേതൃത്വത്തിൽ പഴുതടച്ച സുരക്ഷയാണ് ഒരുക്കുന്നത്. ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ, BJP നേതാക്കളെ പ്രതി ചേർക്കില്ല. തിരുവനന്തപുരത്തെ RSS പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയിൽ BJP നേതാക്കളെ പ്രതി ചേർക്കില്ല. ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്താനുള്ള തെളിവ് ലഭിച്ചിട്ടില്ലെന്ന് പോലീസ്. തൃക്കണ്ണാപുരം BJP സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുത്തു. ആനന്ദിനെ സ്ഥാനാർത്ഥിയാക്കാൻ ആരും നിർദ്ദേശിച്ചിട്ടില്ലെന്ന് നേതാക്കൾ മൊഴി നൽകി. സ്ഥാനാർത്ഥിയാകാൻ സാധിക്കാത്തതിലെ മനോവിഷമമാവാം മരണകാരണമെന്ന് പോലീസ് നിഗമനം. പ്രേരണയ്ക്ക് തെളിവ് ലഭിച്ചാൽ മാത്രം BJPക്കാരെ പ്രതി ചേർക്കാനാവൂ എന്ന പോലീസ് നിലപാട്. മലപ്പുറത്ത് വാഹനാപകടത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. കാക്കഞ്ചേരിക്കടുത്ത് ചെട്ടിയാർമാടിൽ ലോറികളാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. പുലർച്ചെ 3 മണിയോടെയായിരുന്നു അപകടം. സംഭവത്തിൽ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടിച്ചോറിന് ജാമ്യം. അഭിഭാഷകനെ കാണാനെത്തിയെന്നാണ് ബണ്ടിച്ചോർ പോലീസിനോട് പറഞ്ഞിരുന്നത്. എന്നാൽ പരസ്പര വിരുദ്ധമായി സംസാരിച്ചതോടെ ബണ്ടിച്ചോറിന്റെ മാനസിക നില പരിശോധിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജാമ്യത്തിൽ വിടാൻ കോടതി തീരുമാനിക്കുകയായിരുന്നു. CJM കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. മാനസിക നിലയിൽ പ്രശ്നമില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് ജാമ്യം അനുവദിച്ചത്. പരിശോധനാ ഫലത്തിൽ പ്രശ്നങ്ങൾ കാണുന്നില്ലെന്ന് ചികിത്സയ്ക്ക് വിടേണ്ട ഒരാവശ്യവുമില്ലെന്നും കോടതി വ്യക്തമാക്കി. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ബണ്ടിച്ചോർ തിരുവനന്തപുരത്ത് തന്നെ തുടരുകയാണ്. ശബരിമലയിലെ വഴിപാടിനുള്ള തേൻ വിതരണത്തിൽ ഗുരുതര വീഴ്ച. തേൻ വിതരണം ചെയ്തത് ഫോമിക് ആസിഡ് കണ്ടെയ്നറിൽ. ദേവസ്വം വിജിലൻസ് വിഭാഗമാണ് വീഴ്ച കണ്ടെത്തിയത്. വിജിലൻസ് റിപ്പോർട്ടിനെ തുടർന്ന് തേൻ ഉപയോഗിക്കാതെ മാറ്റിവെച്ചു. പരിശോധന നടത്തുന്നതിൽ പമ്പയിലെ ഭക്ഷ്യസുരക്ഷാ ലാബ് വീഴ്ച വരുത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കരാറുകാർക്ക് എക്സിക്യൂട്ടീവ് ഓഫീസർ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. ഫോമിക് ആസിഡ് വിതരണം ചെയ്യുന്ന കണ്ടെയ്നറുകളിലാണ് പൊതുമേഖലാ സ്ഥാപനമായ റെയ്ഡ്കോ തേൻ നൽകിയത്. വിജിലൻസിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് ഈ തേൻ ഉപയോഗിക്കാതെ മാറ്റിവെച്ചു. അഭിഷേകത്തിനടക്കം പഴയ സ്റ്റോക്കിലെ തേനാണ് ഉപയോഗിക്കുന്നത്. പമ്പയിലെ ഭക്ഷ്യസുരക്ഷ ലാബ് റിസർച്ച് ഓഫീസർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ.